സിഗ് seven one six, A K forty seven, A K one nought three, ഇൻസാസ് റൈഫിൾ, ബാരെറ്റ് എം ninety six, കോർണർ ഷോട്ട്, ബാലിസ്റ്റിക് ഷീൽഡ്സ്, തെർമൽ ഇമേജിംഗ് ഡിവൈസസ്. ഒരു ശരാശരി ഇന്ത്യക്കാരൻ കേട്ടിട്ട് പോലും ഇല്ലാത്തത്ര യുദ്ധ ഉപകരണങ്ങൾ നമ്മുടെ ആയുധപ്പുരയിൽ സജ്ജമാണ്. ഇവ ഉപയോഗിക്കാൻ ഒരു ശക്തമായ സൈന്യവും നമുക്കുണ്ട്. നമ്മുടെ രാജ്യത്തിന് വിവിധ തരം ഭീകരവിരുദ്ധ വിഭാഗങ്ങളാണുള്ളത്. എൻ എസ് ജി, പാരാ ഫോഴ്സസ്, രാഷ്ട്രീയ റൈഫിൾസ്, അസം റൈഫിൾസ് തുടങ്ങി ഇന്ത്യയെ സംരക്ഷിച്ചു നിർത്തുന്ന നമ്മുടെ സേന. പരിശോധിക്കാം വിശദമായി. ഭയവും ഭീകരതയും ഇല്ലാതാക്കാൻ ശക്തമായ കൈയായി പ്രവർത്തിക്കുന്നത്, അതാണ് national security guards, N S G. Black Cats എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന എൻ എസ് ജി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ത്യയിൽ തീവ്രവാദ ഭീഷണികൾ നേരിടാൻ രൂപീകരിച്ച ഒരു പ്രത്യേക സേനയാണിത്. ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച എലീറ്റ് യൂണിറ്റുകളിൽ ഒന്നാണ്. കരുത്തും രഹസ്യാത്മക സ്വഭാവവുമാണ് അവർക്ക് ബ്ലാക്ക് കാറ്റ്സ് എന്ന പേര് നൽകിക്കൊടുത്തത്. ഏറ്റവും ആധുനിക ആയുധങ്ങൾ, technology, special action team, women commando unit തുടങ്ങി നിരവധി വിഭാഗങ്ങളും എൻ എസ് ജിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. കരുത്തുറ്റ ശാരീരിക മാനസിക പരിശീലനമാണ് എൻ എസ് ജിയെ വ്യത്യസ്തമാക്കുന്നത്. ഓരോ കമാൻഡോയും വർഷങ്ങൾ നീണ്ട പരിശീലനത്തിലൂടെ കടന്നുപോകണം. ഏത് നിമിഷവും ഒരു തീവ്രവാദ ആക്രമണങ്ങളും നേരിടുന്നതിനായി സജ്ജരാണ് എൻ എസ് ജികൾ. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിൽ പോലും ലോകം കണ്ടത് എൻ എസ് ജിയുടെ ധൈര്യവും സമയോചിത പ്രവർത്തനവും തന്നെയായിരുന്നു. അടുത്തത് വേഗത, അസാമാന്യ ധൈര്യം, നിസ്വാർത്ഥ സേവനം. ഇതിൽ ഒറ്റ ശബ്ദമാണ് പാരാ അല്ലെങ്കിൽ സ്പെഷ്യൽ ഫോഴ്സസ്. ഇന്ത്യൻ സേനയിൽ ശത്രുക്കൾ ഭയക്കേണ്ട ഏറ്റവും അപകടം നിറഞ്ഞ ശക്തമായ പ്രത്യേക യൂണിറ്റ്. ബാലിഡേ ക്രിപ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ വീരന്മാർ അതിസങ്കീർണമായ ദൗത്യങ്ങൾക്കും അതിരൂക്ഷമായ യുദ്ധഭൂമികൾക്കും വേണ്ടി നെയ്തെടുക്കപ്പെട്ടവരാണ്. ശത്രുജീത്ത് എന്ന പ്രതിജ്ഞയിൽ പറയുന്ന പോലെ ശത്രുവിനെ ജയിക്കുന്നവർ, അതാണ് പാരാഫോഴ്സ്. വാക്കുകളും വാഗ്ദാനങ്ങളും വേണ്ട, പ്രവർത്തനം തന്നെയാണ് പാരാഫോഴ്സിന്റെ തിരിച്ചറിവ്. ഒരു പാരാ കമാൻഡോ ആകാൻ സാധാരണ സൈനിക പരിശീലനത്തെക്കാൾ പത്ത് മടങ്ങ് കഠിന പരിശീലനം കടന്നുപോകണം. നീരാവി പോലുള്ള കഠിന സാഹചര്യങ്ങളിൽ മണിക്കൂറുകളോളം കഴിയാൻ, കടുത്ത ചൂടിലും തണുപ്പിലും പ്രവർത്തനം നടത്താൻ ഇവർ അഭ്യസ്ത വിദ്യരാണ്. രണ്ടായിരത്തി പതിനാറിലെ സർജിക്കൽ സ്ട്രൈക്ക് പോലെയുള്ള രഹസ്യ ദൗത്യങ്ങളിൽ ഇന്ത്യക്ക് വിജയം നൽകിയത് പാരാ സ്പെഷ്യൽ ഫോഴ്സസ് തന്നെയായിരുന്നു. ഭീകരത പിടിച്ചുകുലുക്കിയ കശ്മീരിന്റെ മലനിരകളിൽ സുരക്ഷയുടെ പ്രതീകമായി നിലകൊള്ളുന്ന രാഷ്ട്രീയ റൈഫിൾസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇന്ത്യയിലെ ഭീകരവാദത്തെ നേരിടാൻ പ്രത്യേകമായി രൂപീകരിച്ച ഈ സേന ഇന്ന് രാജ്യത്തിന്റെ അഭിമാനമാണ്. ഭീകരവാദത്തിനെ നേരിട്ട് നേരിടുക, ഗ്രാമീണ പ്രദേശങ്ങളിൽ ജനതയുമായി ബന്ധം പുലർത്തുക, ഒപ്പം സുരക്ഷയും ശാന്തിയും ഉറപ്പാക്കുക, ഇതൊക്കെയാണ് രാഷ്ട്രീയ റൈഫിൾസിന്റെ പ്രത്യേകതകൾ. വടക്കൻ കശ്മീരിൽ വീരന്മാരായി മാത്രമല്ല, മനുഷ്യരാകാനും രാഷ്ട്രീയ റൈഫിൾസ് പഠിച്ചിട്ടുണ്ട്.
സെർവ്ഡ് വിത്ത് ഓണർ, അഭിമാനത്തോടെ സേവിക്കുക, ഇതാണ് രാഷ്ട്രീയ റൈഫിൾസ് പ്രവർത്തനത്തിലെ അടിസ്ഥാനം. കരുത്ത്, മനസ്സിന്റെ ധൈര്യം, ജനങ്ങളുടെ വിശ്വാസം, ഈ മൂന്നായുധങ്ങളുമായാണ് അവർ മുന്നേറുന്നത്. അടുത്തത്, ഇന്ത്യയുടെ വടക്കുകിഴക്കൻ അതിരുകൾ സംരക്ഷിക്കാൻ ചരിത്രത്തിന്റെ ഭാഗമായ സേനയാണ് അസം റൈഫിൾസ്. പഴക്കം കൂടുന്തോറും വീര്യം കൂടുന്ന വീഞ്ഞിന് സമാനം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ചിൽ സ്ഥാപിതമായ അസം റൈഫിൾസ് ഇന്ത്യയുടെ ഏറ്റവും പഴയ പാരാമിലിറ്ററി ഫോഴ്സാണ്. ഭീകരവാദത്തിനെതിരെ പോരാടുകയും അതിരുകൾക്ക് സുരക്ഷ നൽകുകയും പ്രദേശവാസികളുടെ ഇടയിൽ ശാന്തിയും വികസനവും എത്തിക്കുകയും ചെയ്യുകയാണ് അസം റൈഫിൾസ് ചെയ്തു പോരുന്നത്. അസം റൈഫിൾസ് രാജ്യത്തിനായി ജീവിതം സമർപ്പിച്ച വീരന്മാർ തന്നെയാണ്. ഇതുകൂടാതെ അസം റൈഫിൾസിന്റെയും മറ്റ് യൂണിറ്റുകളുടെയും പ്രത്യേക സേനകൾ വേറെയുമുണ്ട്. ദുഷ്കരമായ പ്രദേശങ്ങളിൽ ഭീകരരെയും വിമതരെയും നേരിടുന്നതിനുള്ള ചെറിയ പ്രത്യേക വിഭാഗങ്ങളാണിവ. രാജ്യത്തിന്റെ നാല് കോണിലും നിലയുറപ്പിച്ചിട്ടുള്ള ഈ പുലിക്കുട്ടികളെ കടന്നുവേണം ഭീകരർക്ക് ഇന്ത്യയെ സ്പർശിക്കാൻ പോലും.